വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനുമായി നടത്തിയ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. വെഞ്ഞാറമൂടിൽ ചുറ്റിക വാങ്ങിയ കടയിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കടയുടമ അഫാനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അഫാന്റെ പിതൃമാതാവിന്റെ മാല പണയം വെച്ച സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്തി. ചുറ്റിക വാങ്ങിയ ശേഷം അത് ഒളിപ്പിക്കാൻ വാങ്ങിയ ബാഗ് കടയിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. സ്ഥലത്ത് ആൾക്കൂട്ടം തമ്പടിച്ചിരുന്നതുകൊണ്ട് അഫാനുമായി തെളിവെടുപ്പ് നടത്തിയത് വൻ പോലീസ് സുരക്ഷയിലായിരുന്നു. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വൈകിട്ടോടെ നെടുമങ്ങാട് കോടതിയിൽ പ്രതിയെ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർന്ന് പിതൃ സഹോദരന്റെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ കിളിമാനൂർ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. ഇന്നലെ പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലും അഫാന്റെ സ്വന്തം വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ തെളിവെടുപ്പിൽ കൊലപാതകങ്ങൾ നടത്തിയത് എങ്ങനെയെന്ന് അഫാൻ പോലീസിനോട് വിവരിച്ചിരുന്നു. നിർവികാരനായ മുഖത്ത് ഒരു ഭാവ വ്യത്യാസവുമില്ലാതെയാണ് അഫാൻ കാര്യങ്ങൾ വിവരിച്ചു കൊടുത്തത്. News desk Magnavision. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കെഎസ്ഇബിക്ക് വകുപ്പുകളിൽ നിന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കേണ്ട കുടിശ്ശിക സർക്കാർ ഏറ്റെടുത്തു. സർക്കാരിന് വൈദ്യുതി ഡ്യൂട്ടി ഇനത്തിൽ ലഭിക്കേണ്ട തുകയിൽ ഈ കുടിശ്ശിക കുറവ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതിലൂടെ സംസ്ഥാനത്തിന് ഈ വർഷം ഏകദേശം 6000 കോടി രൂപ കൂടി വായ്പയെടുക്കാൻ സാധിക്കും. വൈദ്യുതി മേഖലയുടെ നവീകരണത്തിന് ചിലവഴിക്കുന്ന തുകയ്ക്ക് ആനുപാതികമായി 0.5% അധിക വായ്പയെടുക്കാൻ സംസ്ഥാനത്തിന് ഇനി കഴിയും. ഈ ആനുകൂല്യം ഉപയോഗിക്കാനാണ് 2024 ഡിസംബർ 31 വരെ കെഎസ്ഇബിക്ക് ലഭിക്കാനുള്ള കുടിശ്ശികയായ 7018.02 കോടി രൂപ സർക്കാർ നൽകുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ജല അതോറിറ്റി കെഎസ്ഇബിക്ക് നൽകാനുള്ള കുടിശ്ശിക സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തതിനെ തുടർന്ന് ആദ്യ ഗഡുവായി 206.80 കോടി രൂപ നൽകാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് കെഎസ്ഇബി സർക്കാരിന് നൽകിയ റിപ്പോർട്ട് പ്രകാരം 2024 ഡിസംബർ 31 വരെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സർക്കാർ ഓഫീസുകളുടെയും ഉൾപ്പെടെയുള്ള ആകെ കുടിശ്ശിക 718.02 കോടി രൂപയായി വർദ്ധിച്ചു. സർക്കാർ വകുപ്പുകളിൽ 74.94 കോടി, ജല അതോറിറ്റി ഒഴികെയുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ 158.56 കോടി, ജല അതോറിറ്റി 458.54 കോടി, പൊതുസ്ഥാപനങ്ങൾ 22.56 കോടി, തദ്ദേശ സ്ഥാപനങ്ങൾ 3.42 കോടി വീതമാണ് കുടിശ്ശിക. News desk Magnavision. വിവാഹ സൽക്കാരങ്ങളിൽ പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി. പകരം ഗ്ലാസ് വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. പുനരുപയോഗം ഇല്ലാത്ത പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിന് കർശന നടപടി വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. 100 പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിന് ലൈസൻസ് നിർബന്ധമെന്നും ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. ലൈസൻസ് നൽകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചുമതല നൽകി. സൽക്കാര ചടങ്ങുകളിൽ അര ലിറ്റർ കുപ്പികൾ ഉപയോഗിക്കുന്നതിന് നിരോധമുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മലയോര മേഖലയിൽ പ്ലാസ്റ്റിക് നിരോധനം പരിഗണനയിലാണെന്ന് തദ്ദേശ വകുപ്പ് സെക്രട്ടറി ഹൈക്കോടതിയിൽ വിശദീകരണം നൽകി.
മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേയെ കോടതി വിമർശിച്ചു. ട്രാക്കുകൾ മാലിന്യമുക്തമായി സൂക്ഷിക്കാൻ റെയിൽവേക്ക് ബാധ്യതയുണ്ട്. ട്രാക്കുകളിൽ മാലിന്യം തള്ളാൻ റെയിൽവേ അനുവദിക്കരുത്. മാലിന്യം പൂർണ്ണമായി നീക്കണമെന്നും റെയിൽവേയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. News desk, Magnavision. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് അടുത്ത 3 ദിവസം കൂടി തുടരാൻ സാധ്യത. ഈ ദിവസങ്ങളിൽ മധ്യ തെക്കൻ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷം ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് ശേഷം കിഴക്കൻ കാറ്റ് വീണ്ടും സജീവമായേക്കാം. ചൊവ്വാഴ്ച 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് മുന്നറിയിപ്പ്. അതേസമയം പൊതുവിൽ ചൂട് തുടരുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചൂടിന് മാറ്റമുണ്ടാകില്ല. News desk, Magnavision.